പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഒരു പല പലതല മൂർച്ചയുള്ള ഒരു വിഷയമാണ്. അപ്പം അതിനകത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ ഒരു പ്രഭാഷണം പൂർത്തിയാക്കുക എന്ന് പറയുന്ന ഒരു സാഹസത്തിനാണ് ഞാൻ നിൽക്കുന്നത്. ഈ ബഹുസ്വര സമൂഹത്തിലെ ഇടപെടലുകൾ അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ ജീവിതം, ഇതൊക്കെയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ സാധാരണ മുന്നിൽ വരുന്ന ഒരു അടയാളം ആണ് നിലവിളക്ക് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ അതുമായി ബന്ധപ്പെട്ട് പല സന്ദർഭങ്ങളിൽ പലതരം വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഞാൻ ആദ്യം പറയാൻ വിചാരിക്കുന്നൊരു കാര്യം, നമ്മളൊരു ഒരു വസ്തുവിനെ, ഒരു വസ്തുവാകട്ടെ, ഒരു ആചാരമാകട്ടെ, ഒരു സമ്പ്രദായമാകട്ടെ, എന്ത് തന്നെയാണെങ്കിലും അത് അതിനെ ചരിത്ര നിരപേക്ഷമായി നോക്കിക്കഴിഞ്ഞാൽ, അത് മാത്രമായി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ഒരുപാട് ആ നോ ആ കാഴ്ചപ്പാടിൽ ഒരുപാട് വൈകല്യങ്ങൾ വരും. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ സം കേരളത്തിലെ ഈ നവോത്ഥാനം അല്ലെങ്കിൽ പുരോഗമനം എന്നൊക്കെ പറയുന്ന പ്രതിഭാസങ്ങൾ, അതേക്കുറിച്ച് പഠി അതേക്കുറിച്ചുള്ള ചരിത്രത്തിലെ ഒരു സന്ദർഭമാണ് പാളപ്ലേറ്റിനെതിരായിട്ട് നടന്നിട്ടുള്ള സമരം. തമ്പ്രാനെന്ന് വിളിക്കൂല, പാളയിൽ കഞ്ഞി കുടിക്കൂല എന്നുള്ള ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. ഷഹീദ് വാരിയംകുന്നൻ്റെ ആദ്യത്തെ, അദ്ദേഹം അധികാരമേറ്റെടുത്ത് നടന്ന ആദ്യത്തെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇനി ഇനിമേൽ കുമ്പിളിൽ കഞ്ഞി കുടി കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാളയിൽ ഭക്ഷണം, പാള പ്ലേറ്റ് ഉപയോഗിക്കുക എന്ന് പറയുന്നത് പിന്നെ ഒരു പ്രശ്നമായിട്ട്, ഒരു സാമൂഹിക വിരുദ്ധ പ്രവർത്തനമായിട്ട്, അല്ലെങ്കിൽ ഒരു അനീതിയുടെ അടയാളമായിട്ടാണ് പാള നിൽക്കുന്നത്. അപ്പോൾ പാളയ്ക്കെതിരായിട്ടുള്ള സമരം കേരളത്തിലെ നവോത്ഥാന സമരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇന്ന് ഇന്ന് നമുക്ക് കോഴിക്കോട്ട് അങ്ങാടിയിൽ പാള പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ താജ് ഹോട്ടലിൽ പോകേണ്ടി വരും. നമുക്കൊന്നും പോകാൻ പറ്റില്ല. അവിടെ പോയാലേ ഈ പാളയുടെ പ്ലേറ്റിൽ ഭക്ഷണം കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ എവിടെയാണ് പാള പ്ലേറ്റ് ഉപയോഗിക്കുന്നത്? കോഴിക്കോട്ടെ ഒരു സ്റ്റാർ ഹോട്ടലിലാണ്. സാധാരണ ഹോട്ടലിലത് കിട്ടില്ല. അപ്പോൾ പ്രശ്നം എന്താണ്? പാളയാണോ പ്രശ്നം? പാളയല്ല പ്രശ്നം. പാള ഒരു ഗിവൺ കണ്ടക്സ്റ്റിൽ അത് നിർവഹിക്കുന്ന ദൗത്യം എന്താണെന്നുള്ളതാണ്. കേരളത്തിൽ പിന്നെ വേറെ ഇതിന് വേറൊരു ആംഗിൾ നോക്കുക. കേരളത്തിലെ ഈ നവോത്ഥാനം ഇതിൻ്റെ ഭാഗമായിട്ടാണെന്നൊരു സമരമാണ് മാറുമറയ്ക്കൽ സമരം. എന്താ മാറുമറയ്ക്കൽ സമരം? സ്ത്രീകൾ, സ്ത്രീകളിൽ ചിലർക്ക്, ചില സം വിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറക്കാൻ അധികാരം ഉണ്ടായിരുന്നില്ല, അവകാശം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ മാറ് മറക്കാനുള്ള ടിപ്പു സുൽത്താനാണ് മലബാറിൽ ആ അവകാശം ഉണ്ടാക്കിക്കൂടെ. അതുകൊണ്ടാണ് ടിപ്പു സുൽത്താൻ സ്ത്രീകളെ കുപ്പായടിച്ചു എന്ന് പറയുന്നത്. കുപ്പായടിച്ചു എന്ന് പറഞ്ഞാൽ മുസ്ലിമാക്കി എന്നൊരർത്ഥം കൂടെ അതിനുണ്ട്. അപ്പോൾ മാറുമറക്കൽ സമരം കേരളത്തിലെ ഒരു നവോത്ഥാന സമരം, മാറുമറക്കാനുള്ള അവകാശത്തിന് വേണ്ടി ആണ് സമരം. ഒരു പക്ഷേ നമ്മുടെ ഒരു ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ ആദ്യകാല സമരങ്ങളിലൊന്ന് എന്ന് പറയാം. ഇന്ന് ഫെമിനിസത്തിൻ്റെ ഏറ്റവും പുതിയ അടരുകൾ, ആധുനികമായ ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റുകളിലെ ഒരു ധാര എന്താണ്? ടോപ്ലെസ് മൂവ്മെൻറ്റുകളാണ്. എന്താ ടോപ്ലെസ് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ? ഇത് ആണുങ്ങളൊക്കെ ബെയർ ചെസ്റ്റഡായിട്ട് നെഞ്ച് കാണിച്ച് ബീച്ചിലും പാർക്കിലൊക്കെ വന്നിരിക്കുന്നു, ഞങ്ങൾക്കതിന് അധികാരം അവകാശമില്ല, അപ്പം ഞങ്ങൾക്കും ആ അവകാശം ലഭിക്കണം. Topless movement, bare chest movement എന്ന് പറയുന്ന മൂവ്മെൻറ്റ് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അവരുടെ റാലികൾ, പ്രൈഡ് റാലികൾ നടക്കാറുണ്ട്, മാറ് തുറന്നിട്ടുകൊണ്ടുള്ള റാലികൾ നടക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും വേണം പുരുഷന്മാരെ പോലെ മാറ് തുറന്നിടാനുള്ള അവകാശം എന്ന് പറഞ്ഞിട്ട് സമരം. നോക്കണം, ഒരു നൂറ്റാണ്ടിൻ്റെ ഒരു ഒരു തലക്കൽ ഒരിടത്ത് നടക്കുന്ന ഒരു സമരം, ആ നൂറ്റാണ്ടിൻ്റെ മറുതലക്കൽ മറ്റൊരിടത്ത് നടക്കുന്ന സമരം. സംഭവം എന്താണ്? രണ്ടും ഏത് പ്രദേശത്തിന് വേണ്ടിയാണ് സമരം? ഒരേ ഒരു പ്രദേശത്തിന് വേണ്ടിയാണ്. രണ്ട് വ്യത്യസ്ത സമരങ്ങളാണ്, രണ്ടും ഫെമിനിസ്റ്റ് സമരമാണ്. അതുകൂടെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളൊരു കാര്യത്തെ, ഒരു കാര്യത്തെ ആകട്ടെ, ഒരു വസ്തുവിനെ ആകട്ടെ, ഒരു സമ്പ്രദായത്തെ ആവട്ടെ, അതിനെ അതിൻ്റെ ഒരു ഹിസ്റ്ററിക്കൽ കോണ്ടെക്സ്റ്റിലല്ലാതെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം. ഇപ്പോൾ പാളയെ മാത്രമായി എടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം വരും. ഓരോ ഇത് തന്നെയാണ് നിലവിളക്കിൻ്റെ കാര്യത്തിലുള്ളത്, എല്ലാ കാര്യത്തിലുള്ളത്. ഓരോ കാര്യത്തെയും അത് ഒരു ചരിത്ര സന്ദർഭത്തിൽ നിർവഹിക്കുന്ന ദൗത്യം എന്താണ് എന്ന് മനസ്സിലാക്കി സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ സാമൂതിരിയുടെ സാമൂതിരിയോട് ചേർന്ന് നിന്ന് ജിഹാദ് നടത്തിയതിനെക്കുറിച്ച് പറഞ്ഞു. അത് അത് ഓക്കെ, അന്നത്തെ മുഖ്യധാരാ പണ്ഡിതന്മാർ, സമൂഹത്തിൽ ആധികാരികതയും നേതൃത്വം ഉണ്ടായിരുന്ന പണ്ഡിതന്മാർ അതിൻ്റെ കൂടെയായിരുന്നു. പക്ഷേ അതേസമയം നമ്മൾ മനസ്സിലാക്കണം, അതിനെതിരായ വിയോജിപ്പുകളുള്ള പണ്ഡിതന്മാരുണ്ടായിരുന്നു. എന്താണ് ആ വിയോജിപ്പിൻ്റെ അടിസ്ഥാനം? പോർച്ചുഗീസുകാർ അഹ്ലു കിതാബാണ്, സാമൂതിരി ആരാണ്? മുശ്രിക്കാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രിഫറൻസിൽ ഒരു അഹ്ലു കിതാബിനെതിരെ എങ്ങനെ മുശ്രിക്കിനോട് ചേർന്ന് യുദ്ധം ചെയ്യാൻ പറ്റും? ഇത് ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിൽ ഈ പ്രശ്നം ഉന്നയിച്ച പണ്ഡിതന്മാരുണ്ട്. ബ്രിട്ടീഷുകാർ അഹ്ലു കിതാബുകാരാണ്, ഗാന്ധിജിയോ മുശ്രിക്കാണ്.
അപ്പോൾ ഇത് എങ്ങനെ, എന്തുകൊണ്ട് അതിനെ മറികടന്ന് പണ്ഡിതന്മാർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന സംഗതികൾ അതാത് ചരിത്ര സന്ദർഭങ്ങളിൽ നിർവഹിക്കുന്നത് എന്താണ് എന്നൊരു സംഗതിയാണ്. അപ്പോൾ ഒരു ഒരു സമൂഹം രൂപപ്പെടുന്നതിന് പലതരത്തിലുള്ള പല സ്വഭാവത്തിലുള്ള സങ്കീർണമായ അടരുകളും ലെയേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വലിയൊരു ഒരു ഒരു പ്രക്രിയയാണ്. ഇപ്പോൾ സാധാരണ നമ്മുടെ സാമൂഹിക ശാസ്ത്രത്തിലൊരു വിഭജനം, സെക്യുലർ സേക്രഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വിഭജിക്കുമല്ലോ, മത മതം മതേതരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല നിലക്കുള്ള വിഭജനങ്ങൾ, അതിൽ ഓരോന്നിനും ഓരോ സ്ഥലം കൊടുത്ത് ഒക്കെയുള്ള പരിപാടി. ഇസ്ലാമിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇസ്ലാമിൻ്റെ പ്രശ്നം എന്നുള്ള ഇസ്ലാമിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നിലക്കുള്ള വിഭജനങ്ങൾ ഈ ആധുനിക സാമ്പ്രദായിക സാമൂഹിക ശാസ്ത്രം കൽപ്പിച്ച് വെച്ചിട്ടുള്ള വിഭജനങ്ങൾക്ക് അതീതമായിട്ടുള്ള ഒരു സംഭവമാണ് ഇസ്ലാം എന്നുള്ളതാണ്. മനുഷ്യനെ അതിൻ്റെ സാകല്യത്തിൽ കാണുന്നത്, അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം മനുഷ്യ സൃഷ്ടിപ്പുമായി ഖുർആൻ പറ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യനെ എന്താണ് മിൻ തുറാബ്, കൺ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വനഫഖ്ന മിൻ റൂഹിന, എന്നിട്ട് റൂഹ് സന്നിവേശിപ്പിച്ചതാണ്. അപ്പോൾ തുറാബ് റൂഹ് നമ്മുടെ സാധാരണ ഒരു സങ്കല്പത്തിൽ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന സംഗതിയാണ് സോൾ ആൻഡ് സോയിൽ എന്ന് പറയുന്നത്. ഇത് രണ്ടിൻ്റെയും മിശ്രിതമാണ്, മിശ്രണമാണ് മനുഷ്യൻ എന്നുള്ളതാണ്. മനുഷ്യ സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മതജീവിതം, മതേതര ജീവിതം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ജീവിതം എന്ന് പറയുന്ന ഈ സാമ്പ്രദായിക സാമൂഹിക ശാസ്ത്ര വിഭജനം ഇസ്ലാമിക ദർശനത്തിൽ സാധ്യമല്ല. ആദ്യത്തെ ദേവാലയം അവ്വലു ബൈത്ത്, ആദ്യത്തെ ദേവാലയം പണിത ശേഷം സംസ്കാരങ്ങളുടെയും നാഗരികതകളുടെയും പിതാവായി ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥനകൾ എന്താണ്? മൂന്ന് കാര്യമാണ്. റബ്ബിജാൽനി മുഖീമ സ്വലാ, സ്വലാത്ത് നമ്മുടെ ഒരു സാമ്പ്രദായിക കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ആധ്യാത്മികമായുള്ളൊരു കാര്യമാണ്. എന്താണ്? റബ്ബിജൽ ഹാദ ബലദൻ ആമിന, ഈ രാജ്യം ഒരു സുരക്ഷിത രാജ്യമാക്കി മാറ്റണം, അമ്നുള്ള രാജ്യമാക്കി മാറ്റണം. മൂന്നാമത്തെ കാര്യം എന്താണ്? വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ഇത് സമൃദ്ധിയുള്ള ഒരു രാജ്യമാക്കണം. ഒന്ന് സ്വലാത്ത്, രണ്ട് സുരക്ഷിതത്വം, മൂന്ന് സമൃദ്ധി. അപ്പോൾ ഈ സുരക്ഷിതത്വം സമൃദ്ധി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആധുനിക സാമൂഹ്യ ശാസ്ത്രം അനുസരിച്ച് അതൊരു ഒരു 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 രാഷ്ട്രീയ സ്ഥാപനത്തിൻ്റെ, ഒരു പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ലക്ഷ്യങ്ങളാണ്, അവ അവ നിർവഹിക്കേണ്ട ദൗത്യങ്ങളാണ്.
പക്ഷെ അങ്ങനെയല്ല. ഇവിടെ ഒരു ദേവാലയം പണിത ശേഷം, ബൈത്തുള്ള പണിത ശേഷം അതിൻ്റെ ലക്ഷ്യം അതിലൂടെ ഉണ്ടായി വരേണ്ട കാര്യം അതാണ്. അത് ഉണ്ടായി വന്നു പിന്നീട് ഖുർആൻ പറയുന്നത് എന്താണ്? ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്തുല്ലദീ അത്അമഹും മിൻ ജൂ വ ആമനഹും മിൻ ഖൗഫ്. ഈ ബൈത്തിൻ്റെ റബ്ബാരാണ്? അത് വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം നൽകിയ റബ്ബാണ്. അപ്പോൾ വിശപ്പിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നൽകുക എന്ന് പറയുന്നത് അതാരുടെ ഉത്തരവാദിത്വമാണ്? അതൊരു പൊളിറ്റിക്കൽ അത് അത് കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒരു ദീൻ എന്നുള്ള ഇതാണ്. അപ്പം ഇങ്ങനെയുള്ള, അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മളൊരു സാംസ്കാരിക ചിഹ്നം, ഒരടയാളം അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രവൃത്തി, അതിനെ അതിൽ മാത്രമായി എടുത്ത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് സമൂഹത്തിൽ അത് പലതലക്കുള്ള പല നിലക്കുള്ള ഇംപ്ലിക്കേഷൻസ് അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. സമൂഹത്തെ പല നിലയിൽ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനെപ്പോഴും ആലോചിക്കുന്നൊരു വിഷയമുണ്ട്. ഇപ്പോൾ നമ്മൾ ബാങ്ക് വിളി, ബാങ്ക് വിളിയെക്കുറിച്ച് പല വിവാദങ്ങളൊക്കെ ഉണ്ട്. ബാങ്ക് വിളി നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. ഈ ബാങ്ക് വിളി സമയം ബാങ്ക് വിളി നമുക്ക് ഹദീസുകൾ പഠിച്ച ആളുകളായിരിക്കുമല്ലോ. ബാങ്ക് വിളി ഫോം ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭ സംഭവമുണ്ട്. ഇങ്ങനെ ആളുകൾ കൂടുന്നു, പള്ളിയിലേക്ക് ആളുകളെ എല്ലാ നിസ്കാരത്തിൻ്റെ സമയം അറിയിക്കാൻ ഒരു സംവിധാനം വേണമെന്ന് റസൂല് തന്നെ സഹാബാക്കളായിട്ട് ചർച്ച ചെയ്യുന്നു. അപ്പോൾ പലരും പല അഭിപ്രായം പറയുന്നു. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയുന്ന അഭിപ്രായം എന്താണ്? മണിയടിക്കാം എന്ന് പറയുന്നു. വേറെ ആൾ വന്നിട്ട് പറയുന്നു നമുക്ക് തീ കത്തിക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുക, തീ കത്തിക്കാം എന്ന അഭിപ്രായം റസൂൽ സ്വീകരിക്കണം വിചാരിക്കാം. അതായിരുന്നു സ്വീകരിച്ചതെങ്കിൽ അതായിരുന്നു സ്വീകരിച്ചതെങ്കിൽ ഈ കുറ്റിച്ചിറയിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അഞ്ചു നേരം അവിടുന്ന് ഇങ്ങനെ എത്ര പള്ളിയിൽ നിന്നാണ് തീ കത്തുക, എത്ര പുകയായിരിക്കും അവിടെ ഉണ്ടാകുക. ഏഹ് അപ്പോൾ അയിമൽ അയിമലിങ്ങനെ തർക്കിക്കും. അത് പിന്നെ അപ്പോൾ റസൂൽ അന്ന് കത്തിക്കാൻ ഉപയോഗിച്ച വിറക് കൊള്ളി ഏതാണ്, അത് തന്നെ വേണമെന്ന് ഒരു കൂട്ടർ പറയും. അതിപ്പോൾ അതായാലും കുഴപ്പമില്ല, നമ്മളെ നാട്ടിൽ ചകിരിയാണല്ലോ, ചകിരിയാലും കുഴപ്പമില്ല എന്ന് വരും. അപ്പോൾ അത് തന്നെയുള്ള അത് വിൽക്കുന്ന കടകൾ ഇവിടെ മർക്കസ് കോംപ്ലക്സിലൊക്കെ തുടങ്ങും. ഇങ്ങനെ അതിൻ്റെ പേരിൽ എൽ സി ഡിയിലൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി വരുമല്ലോ അത്. അപ്പോൾ അത് സൃഷ്ടിക്കുന്ന പിന്നെ അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരും എസൻസുകാരും അവർ സെമിനാർ നടത്തും. ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. സംഭവം എന്താ? ഇതൊരു പിന്നെ എന്താണ് നിസ്കാരം എന്ന് പറയുന്ന നമ്മൾ സാധാരണ ഭാഷ ഒരു ദീനി അമൽ എന്ന് പറയുന്ന ഒരു സംഗതി അതിനെ അതിനെക്കുറിച്ചുള്ള അറിയിപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷെ അതവിടെ നിൽക്കുകയല്ല, അതൊരു സാമൂഹിക, രാഷ്ട്രീയ, പാരിസ്ഥിതിക, ദൈവശാസ്ത്ര ഇങ്ങനെയൊക്കെയുള്ള പല അടരുകളുള്ള ഒരു സംഗതിയായിട്ടത് വികസിക്കുന്നുണ്ട്. അത് അത് വികസിക്കും. ഈ ഇങ്ങനെ മനസ്സിലാക്കണം, ഇങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇപ്പം നിലവിളക്ക് കൊളുത്തിയാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ നിരപേക്ഷമായി ആ ചോദ്യം ഇപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ ഒരു വിളക്കത്തിരുന്ന് വിളക്കത്തിരുന്ന് പഠിച്ചു വന്നവരുടെ പിൻ പിൻഗാമികളാണ് നമ്മൾ. ഇതേ ഞാനൊരു ഒരു സിഗരറ്റ് എടുത്തിട്ട് ഒരു വിളക്ക് കത്തിക്കുന്നു, എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. പക്ഷേ നിലവിളക്ക് എന്ന് പറയുന്ന ഒരു കാര്യം അത് ഒരു ഗിവൺ കോണ്ടക്സ്റ്റിൽ ഒരു ഗിവൺ കോണ്ടക്സ്റ്റിൽ അത് പ്രക്ഷേപിക്കുന്ന സാംസ്കാരികവും രാഷ്ട്രീയവും പലതും പലതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് സന്ദേശങ്ങളുണ്ട്. അതിനെ അതിനെ കൂടി മുൻനിർത്തിയേ നമുക്കൊരു നിലപാട് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതാണ് അതിലൊരു ഒരു പ്രശ്നം. നിലവിളക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കും, നിലവിളക്ക് പിന്നെ ഡിഫെൻഡ് ചെയ്യുന്ന ആളുകൾ പറയുന്നൊരു സാ അത് വെളിച്ചത്തിൻ്റെ വെളിച്ചത്തിൻ്റെ ഇതല്ലേ, വെളിച്ചം കൊണ്ട് തുടങ്ങുക, വെളിച്ചമാണല്ലോ അല്ല. അപ്പോൾ അതിനോട് കെ എൻ കുഞ്ഞുമുഹമ്മദ് ചോദിച്ച ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ സ്വിച്ച് ഓൺ ആക്കിയാൽ മതിയല്ലോ, ട്യൂബ് ലൈറ്റ് കത്തിച്ചാൽ മതിയല്ലോ, വെളിച്ചം കൊണ്ട് തുടങ്ങണമെന്നാണെങ്കിൽ ട്യൂബ് ലൈറ്റ് കത്തിച്ചാലും മതിയല്ലോ. അങ്ങനെ അതല്ല, നേരത്തെ ഇവിടെ പറഞ്ഞ ഒരു നമ്മുടെ നാട്ടിലൊരു സാമ്പ്രദായിക രീതി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കാണാം. ഒരാൾ കാണുകയാണ്, ദീപാരാധനയുടെ ഭാഗമാണത്, ദീപാരാധനയുടെ ഭാഗമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മൊണോത്തിസ്റ്റ്, ഞാനൊരു മുവഹിദാണ്. ദീപാരാധനയുമായിട്ട് ബന്ധമുള്ളൊരു കാര്യത്തിൽ നിന്ന് എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നൊരാൾ വിചാരിക്കുകയാണെങ്കിൽ അതിനെ റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ രണ്ട് പ്രശ്നമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നെന്ന് വെച്ചാൽ മതസമൂഹങ്ങൾ തമ്മിലുള്ള അകലങ്ങളും കുഴപ്പങ്ങളും ഉണ്ട്, അകൽച്ചകൾ ഉണ്ടാക്കാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ആ ഗ്യാപ്പ് ഇല്ലാതെ, ഗ്യാപ്പ് കുറച്ച് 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 വരണം, കൂടുതൽ അടുക്കണം, കൂടുതൽ സ്നേഹിക്കണം. Number one. Number two, ഇതേമാതിരി നടക്കുന്ന വേറൊരു പ്രക്രിയയാണ് ഒരു സാംസ്കാരിക ദേശീയതയുടെ ഒരു കടന്നുകയറ്റമുണ്ട്. ഏകാത്മകത, ഏകാത്മക ദേശീയത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംസ്കാരം, ഒരു ജനത, ഒരു രാഷ്ട്രം.
അപ്പോൾ അവിടെ നിലവിളക്ക് നിലവിളക്ക് കൊളുത്തിയേ തുടങ്ങാൻ പറ്റുകയുള്ളൂ. നിലവിളക്ക് കൊളുത്താതെ ഒര നീ എങ്ങാനും നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ നീ ഫനാറ്റിക്കാണ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കിടയിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നിലവിളക്ക് കൊളുത്താൻ അല്ലെങ്കിൽ നിലവിളക്കിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ എന്ന് അങ്ങനെയാണെങ്കിൽ അവർ ഒരു പരിപാടിയെങ്കിലും അൽഫാത്തിഹ ചൊല്ലി അങ്ങ് തുടങ്ങണം. അപ്പോൾ ഇക്കൊല്ലം സംസ്ഥാന യുവജനോത്സവം നിലവിളക്ക് കൊളുത്തിയാണെങ്കിൽ അടുത്ത കൊല്ലം അൽഫാത്തിഹ വിളിച്ച് തുടങ്ങിക്കോട്ടെ എന്ന് വെക്കാം. അങ്ങനെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയല്ല, ഇപ്പോൾ അൽഫാത്തിഹ എല്ലാവരും ചൊല്ലുന്ന ഒരു അഭിപ്രായം ആർക്കുമില്ല. പക്ഷെ നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ അതൊരു ഗുരുതര പ്രശ്നമാണ് എന്ന് പറയുന്നതും പ്രശ്നം. അത് ഈ പറയുന്ന ഏകാത്മക ദേശീയത, സാംസ്കാരിക ദേശീയത എന്ന് പറയുന്ന സംഭവമാണ്. ഈ എല്ലാവരും കോമ്പസിറ്റ് കൾച്ചർ, എല്ലാവരും സ്നേഹിക്കുക, അടുക്കുക, പരസ്പരം ബഹുമാനിക്കുക, ആദരിക്കുക എന്ന് പറയുന്നത് എല്ലാവരും ഒന്നാവുക എന്നുള്ളതല്ല. എന്താണ് മൾട്ടി കൾച്ചറലിസം എന്ന് പറഞ്ഞാൽ? മൾട്ടി കൾച്ചറലിസം എന്ന് പറഞ്ഞാൽ ഓരോ സംസ്കാരത്തെയും അത് അതായിക്കൊണ്ട് തന്നെ ബഹുമാനിക്കുവാൻ സാധിക്കണം എന്നുള്ളതാണ്. അപ്പോഴേ മൾട്ടി കൾച്ചറലിസം ആവുള്ളൂ. എല്ലാവരും നിലകൊ നിലവിളക്ക്. ഇപ്പോൾ മുമ്പൊരിക്കൽ പിന്നെ ഈ പ്ര അതിൻ്റെ തമാശയാണ് ഈ പ്രശ്നം വരിക വിശ്വാസികളുടെ കാര്യത്തിൽ മാത്രമാണ് ഈ ആകുലത കൂടുതലുണ്ടാകുന്നത്. മുമ്പൊരിക്കൽ ദേശാഭിമാനി വാരികയിൽ അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ അധ്യാപകനും സുഹൃത്തുമായിട്ടുള്ള കെ ഇ എന്നൊരു ലേഖനം ദേശാഭിമാനി വാരികയിൽ ഏതെന്ന് വെച്ചാൽ, എന്തിനാണ് ഈ വ്യത്യസ്ത മത ആരാധനാലയങ്ങൾ? പള്ളിയിൽ ഒരു ഒരു ആരാധന, ഒരു കോമൺ ആരാധനാലയം ഉണ്ടാവും, എല്ലാവരും അവിടെ പോയിട്ട് അവരുടെ ചടങ്ങുകൾ നടത്തുക. അങ്ങനെയല്ലേ ഒരു പള്ളി ഇത് സുബഹിസ്കാരം കഴിഞ്ഞാൽ ഒരു മണി വരെ ഫ്രീ ആണ്, കാലിയാണ്, ചുമ്മാ ഇട്ടിരിക്കുകയല്ലേ, എത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചുണ്ടാക്കിയാണ്. ഇതേ അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്ത് മറ്റവന്മാർ വേറെ ഏതെങ്കിലും ടീംസ് വന്നിട്ട് വേറെ എന്തെങ്കിലും പരിപാടി നടത്തിക്കോട്ടെ. പുള്ളി ലേഖനത്തിൽ ചോദിച്ചാണ്. ഞാനത് ദേശാഭിമാനി വാരികയിൽ തന്നെ ഒരു മറുപടി പറയുന്നു, ശരി, ഓക്കെ, ഫൈൻ. നമുക്കെന്തിനാണ് ഈ സി പി എമ്മിനും കെ പി സി സിക്കും വേറെ വേറെ ഓഫീസുകൾ? സി പി എമ്മിൻ്റെ ഓഫീസിൽ മീറ്റിംഗ് കഴിഞ്ഞിട്ട് കോൺഗ്രസ്സുകാരാ ചേരട്ടെ എന്ന്, കോൺഗ്രസ്സുകാരെങ്കിലും പ്രയാസം, സി പി ഐക്കാരെങ്കിലും സമ്മതിക്കൂ, പക്ഷെ അത് ചെയ്യത്തില്ല. അപ്പോൾ ഈ പറയുന്ന ഉത്തരവാദിത്വമൊക്കെ വിശ്വാസികൾക്ക് മാത്രം. എന്ത് ഇത് ഇതൊക്കെ ഇതെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇത് പറ ഈ ഇത് ഇത് വരുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് സാംസ്കാരികമായ, മതപരമായ, വിശ്വാസപരമായ, ദാർശനികമായ അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് ഒരു സഹകരണാത്മക ജീവിതം സാധ്യമല്ല എന്ന അന്ധവിശ്വാസത്തിൽ നിന്നാണ്. ഈ അന്ധവിശ്വാസം എവിടുന്നാണ് വരുന്നത്? ഈ അന്ധവിശ്വാസം യൂറോപ്പിൽ നിന്ന് വരുന്നതാണ്. അവർക്ക് ന്യൂനപക്ഷാവകാശങ്ങൾ എന്താണ്, മൾട്ടി കൾച്ചറലിസം എന്താണ് എന്ന് അവർക്കറിയില്ലായിരുന്നു.
അതുകൊണ്ടാണ് അവർ ജൂതരെ കൊന്ന് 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 തള്ളിക്കൊണ്ടിരുന്നത്. ഗാന്ധിജി പറഞ്ഞിട്ടില്ലേ, കത്തോലിക്കരുടെ ഔട്ട്കാസ്റ്റാണ് ജ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കത്തോലിക്കർക്കിടയിലെ അൺടച്ചബിൾസ് ആണ് ജ്യൂസ് എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ഈ ഫലസ്തീൻ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ യൂറോപ്പിന് മൾട്ടി കൾച്ചറലിസം എന്താണ്, കോ എക്സിസ്റ്റൻസ് എന്താണ് എന്നറിയാത്തത് കൊണ്ടാണ്. എന്നറിയാത്തത് കൊണ്ട് ഈ ഇവർ ഈ ജൂതന്മാരെ എന്തെല്ലാം രീതിയിലാണ് ആട്ടിയോടിച്ച്, പീഡിപ്പിച്ച്, കൊലവിളി കൊന്ന് കൊലവിളിച്ച് ഒരു സ്ഥലത്തും ഒരിക്കലും നിൽക്കാൻ സമ്മതിക്കാതെ ഒരു നിരന്തര പീഡിത ജനതയാക്കി മാറ്റി. എന്നിട്ട് അവസാനം അതിൻ്റെ പരിഹാരമായിട്ട് എന്താ ചെയ്തത്? വേറൊരുത്തരുടെ ഭൂമി കയ്യേറി അവിടെ അവരെ അവരവർ കയ്യേറുന്ന ഇവിടുന്ന് ഈ ശല്യം ഒഴിവാട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റിന് ഇങ്ങനൊരു നിർദ്ദേശം വെക്കേണ്ടി വരുന്നത്? പള്ളി പള്ളി അമ്പലത്തിലെ ആരാധനയ്ക്കും കുമ്പസാരത്തിനും ഒക്കെ തുറന്നു കൊടുക്കുക എന്ന് എന്നൊരു നിർദ്ദേശം വെക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പള്ളിയായി നിൽക്കുന്ന ആളുകൾക്ക് അവർ പള്ളി നിലനിർത്തിക്കൊണ്ട് അവർക്ക് സഹിഷ്ണുത ഉള്ളത് അവരാകാൻ, ഒരു മറ്റുള്ളവരുമായിട്ട് കോഎക്സിസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല എന്ന അന്ധവിശ്വാസത്തിൽ നിന്നാണ്. ഇസ്ലാം അങ്ങനെയല്ല. ഇസ്ലാം ചെയ്തത് എന്താണ്? ഈ യുണീക്നെസ്, ലക്കും ദീനുക്കും വലിയ ദീൻ ഇവിടെ പറഞ്ഞു. അതിന് തൊട്ട് മുമ്പ് എന്താ പറഞ്ഞുള്ളത്? എനി ഞാൻ ആരാധിക്കുന്നവനെ നിങ്ങൾ ആരാധിക്കണ്ട, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാനും ആരാധിക്കുന്നത്. ഇത് ഇങ്ങനെ ആ ഒരു കൃത്യതയും വ്യക്തതയും സ്പഷ്ടമാക്കപ്പെട്ട ശേഷമാണത് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന മത മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ദാർശനികമായിട്ടുള്ള അസ്തിത്വം അത് അത് അങ്ങനെ വേറെ വേറെ അസ്തിത്വങ്ങൾ എല്ലാവരും ഒന്നാകണം എന്ന് പറയും. ഈ ഏകാത്മകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ നിലവിലുള്ള സാഹചര്യത്തിൽ അത് ആരുടെ സ്ലോഗനാണ്? അത് ആരുടെ സ്ലോഗനാണ്? അത് ഹിന്ദുത്വയുടെ സ്ലോഗനാണ്, ഹിന്ദുത്വ ദേശീയതയുടെ മുദ്രാവാക്യമാണ്. അപ്പോൾ ഈ രണ്ട് സങ്കീർണതകൾ നമുക്ക് നമുക്കുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് ഈ ഏകാത്മകത ദേശീയത, അത് അടിച്ചേൽപ്പിക്കാൻ നടക്കുന്ന ശ്രമം ഒരു വശത്ത്, മറുവശത്ത് മതസമൂഹങ്ങൾ ഇനിയും ഇനിയും ധാരാളം ധാരാളമായി കൂടുതൽ കൂടുതൽ അടുക്കണം. അത് ഞാൻ പറഞ്ഞത് ഈ ഇസ്ലാം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വ്യതിരിക്തതയും സവിശേഷതയും നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവരെയും ബഹുമാനിക്കുകയും എല്ലാവർക്കും മൾട്ടി കൾച്ചറലിസത്തിൻ്റെ, മൈനോറിറ്റി റൈറ്റ്സിൻ്റെ അതിൻ്റെ ജീനിയോളജി നമ്മളെടുക്കും, അതിൻ്റെ ചരിത്രം എടുക്കും നമ്മൾ. അത് ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ ഇതിലാണ് നാം അതിൻ്റെ വേരുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. ഈ നിങ്ങൾ ഈ കോപ്റ്റിക് ക്രിസ്ത്യൻസിൻ്റെ ചരിത്രം അവർ തന്നെ രേഖപ്പെടുത്തിയ ചരിത്രം നമുക്കത് കാണാൻ സാധിക്കും. അവർക്ക് സ്വതന്ത്രമായ ആരാധന, കെനീസകൾ സ്ഥാപിക്കാൻ പറ്റുന്നത് അമ്രുബിൻ ലാസ് വന്നതിന് ശേഷമാണ്. അവരുടെ തന്നെ വെബ്സൈറ്റിൽ ഇപ്പോഴും അതുണ്ട്.
അമറുൽ ആസ് മിസ്രിലേക്ക് വന്നതിന് ശേഷമാണ് അവർക്ക് അധികാരം ലഭിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ നോക്കൂ, ഈ വൻ പാപങ്ങൾ നമ്മളെല്ലാം പറയും, വൻ പാപങ്ങൾ സബുൽ മൂബിക്കാത്ത്, അതിലാദ്യത്തെ വൻ പാപം എന്താണ്? ഷിർക്ക് അല്ലേ? പക്ഷെ ഷിർക്കിന് ഇസ്ലാമിക ശരീരത്തിൽ എവിടെയെങ്കിലും ശിക്ഷയുണ്ടോ? അതിനുശേഷം വരുന്ന വ്യഭിചാരമാകട്ടെ, മോഷണമാവട്ടെ, കൊലപാതകമാകട്ടെ, അതിനൊക്കെ നമ്മൾ ക്രിമിനൽ ജുറിസ്പ്രുഡൻസിൽ കൃത്യമായ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഷിർക്കിന് ഇവിടെ ഈ ദുനിയാവിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഇസ്ലാമിക ഭരണകൂടം ഷിർക്കിന് ശിക്ഷ കൊടുക്കുന്നുണ്ടോ? പക്ഷെ സബുൽ മൂബിക്കാത്തിൽ ഒന്നാമത് അതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? അത് മറ്റ് സമൂഹങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, മറ്റു സമൂഹങ്ങളുടെ ആരാധനകൾ. ഈ ലോകം നിലനിൽക്കുന്ന, ഈ ലോകം എങ്ങനെ നിലനിൽക്കും? വലൗല ദഫുല്ലാഹിന്നാസ ബാലുഹും ബിബഅദ്. ഈ ശാക്തിക സന്തുലനമില്ലാതെ ലോകം നിലനിൽക്കില്ല. ശാക്തിക സന്തുലനം നഷ്ടപ്പെട്ടാൽ എന്താ സംഭവിക്കുന്നത്? ലഹുദ്ദിമത് സവാമി വബിയ, ചർച്ചുകളും സിനഗോഗുകളും മഠങ്ങളുമൊക്കെ തകർക്കപ്പെടുന്ന കയോട്ടിക്കായിട്ടുള്ള അവസ്ഥ വരും. അതുകൊണ്ട് ശാക്തിക സന്തുലനം ഉണ്ടാവണമെന്നാണ്. ശാക്തിക സന്തുലനം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ചർച്ചുകളും സിനഗോഗുകളും മഠങ്ങളും എല്ലാം തകർക്കപ്പെടും. അത് സംഭവിക്കാൻ പാടില്ല എന്നാണ്. ഈ ഇത് മനസ്സിലാക്കി എന്താണ് അധിനിവേശം, എന്താണ് സാംസ്കാരിക അധിനിവേശം, എന്താണ് സാംസ്കാരികമായ സമന്വയം, എന്താണ് സഹവർത്തിത്വം, എന്താണ്, ഇത് രണ്ടിനെയും കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കി എന്താ പറയുക, ഒരു ബാലൻസ്ഡ് അപ്രോച്ച് സ്വീകരിച്ചില്ലെങ്കിൽ കുഴപ്പത്തിൽ ചാടുന്നൊരു പ്രശ്നം ഇതിനകത്തുണ്ട്. ഉമ്മത്തുൻ വസത്ത് എന്നല്ലേ തവാസുത്ത്, ഈ ബാലൻസ്ഡ് അപ്രോച്ച്, രാഷ്ട്രീയമായ അധിനിവേശങ്ങൾ, സാംസ്കാരികമായ ഒരു ഒരു സൊസൈറ്റിയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് capitals, cultural capital, finance capital, political capital. ഇത് മൂന്നും നമുക്ക് ആ ഇബ്രാഹിം നബിയുടെ ആ പ്രാർത്ഥനയിൽ കാണാൻ പറ്റും. ഇത് ഒരു ഒരു സമൂഹത്തിൻ്റെ അടിത്തറയാണ്. അപ്പോൾ കൾച്ചറൽ ക്യാപിറ്റൽ, ഒരു സമൂഹത്തിൻ്റെ കൾച്ചറൽ ക്യാപിറ്റൽ അവർ കൈയൊഴിച്ചാലേ, മറ്റൊരു സമൂഹത്തിൻ്റെ കൾച്ചറൽ ക്യാപിറ്റൽ എടുത്തിട്ടാലേ അവർക്ക് സർവൈവൽ സാധ്യമാകൂ എന്ന് പറയുന്നത് അതൊരു അധിനിവേശ പദ്ധതിയാണ്. അതേസമയം നിങ്ങളുടെ മറ്റുള്ളവരുടെ സാംസ്കാരിക ചിഹ്നങ്ങളെ, മറ്റുള്ളവരുടെ മതപരമായിട്ടുള്ള ആഘോഷങ്ങളെ അതിനെ എന്താ പറയുക, അവമതിക്കണം, അത് അതുമായിട്ട് ഒ- ഒട്ടുമേ ഒട്ടുമേ ചേർന്ന് പോകരുത്, ആ- അതിനെ തിരസ്കരിച്ച് മാറ്റി നിർത്തണം എന്നൊക്കെ പറയുന്നത് നിലവിൽ പ്രത്യേകിച്ച് ഇന്നലത്തെ ഇന്നത്തെ ഒരു കോണ്ടക്സ്റ്റിൽ ആലോചിക്കുമ്പോൾ അപകടകരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് പ്രശ്നങ്ങൾക്കിടയിൽ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് സ്വീകരിച്ചില്ലെങ്കിൽ രാഷ്ട്രീയമായും മതപരമായുമുള്ള വലിയ അപകടങ്ങളിൽ പോയി ചാടും. ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.